ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുറ്റിപ്പുറം എടപ്പാളാണ് കേട്ടോ. നമ്മൾ കുറ്റിപ്പുറത്ത് നമ്മൾ എടപ്പാൾക്ക് വരുമ്പോൾ എടപ്പാളത്തിനാട്ടി തൊട്ട് മുമ്പായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് എന്താ കാവിൽപ്പടി. കാവിൽപ്പടിയിലാണ് ഇന്ന് നമ്മളെ കഥ നടക്കുന്നത്. ഇതാണ് നമ്മളെ കാവിൽപ്പടിയിലെ മുഫീദ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഒരേ ഒരു സാധനം കൊണ്ടാണ് ഈ കട അത്ര ഫേമസ് ആയിക്കണത്. അപ്പോൾ ബിരിയാണികൾ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളെ മലപ്പുറം ബിരിയാണി, അതുപോലെ തന്നെ നമ്മളെ തലശ്ശേരി ബിരിയാണി, നമ്മളെ കോഴിക്കോടൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നല്ലൊരു ഹൈദരാബാദ് ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഹൈദരാബാദിലേക്ക് ഒന്ന് വണ്ടി കയറണ്ട, നമ്മളെ എടപ്പാളേറ്റം വന്നാൽ മതിട്ടാ. അങ്ങനെ കൂടുതലൊന്നും ഇരുത്തി ബോറടിപ്പിക്കാതെ നമ്മൾ ഹൈദരാബാദ് ബിരിയാണി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല ചിക്കനിലുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ബീഫിലൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ കൂടെ ദാ നല്ല മാങ്ങാച്ചാറുണ്ട്, അതുപോലെ നല്ല സലാഡുണ്ട്, പിന്നെ അത് നമ്മളെ മജ്ജൂനൈസും ഉണ്ട് കേട്ടോ. പിന്നെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാൻ വളരെ ലഘുവായിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിന്നാൻ പോണ എന്തൊരു പരിപാടിക്കും നമ്മളെ കട്ട ചങ്കിനെ കൊണ്ടുപോട്ടാ. പ്ലേറ്റും ഗ്ലാസും അല്ലാത്ത ഒരു വിധമുള്ള സാധനങ്ങളൊക്കെ ഇവൻ കിട്ടിയാ ഉത്താക്കും. അതാണ് ഇവന്റെ ഒരു പോളിസി. ആളിങ്ങനെ ഇരിക്കണ നോക്കണ്ട, ആൾ മുടുക്കനാട്ടാ. ആൾ കേട്ടിടത്തോളം ആളിച്ചിരി ആറാൻ പറപ്പാ. അങ്ങനെ ഫസ്റ്റ് ആ ഒരു പൊടി ചോറ് ഇതാ നമ്മൾ വായക്ക് വെച്ചപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ച് ഇനി മുതൽ ബിരിയാണി ഞാൻ ഇവിടുന്ന് കഴിക്കുള്ളൂ കേട്ടോ. അത്രയും അടിപൊളിയായിരുന്നു. ഈ ചിക്കന്റെ പീസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോവാട്ടോ, അത്രയും ജ്യൂസിയാണ്. അതുപോലെ നമ്മൾ ബിരിയാണി ഉപയോഗിക്കുന്ന റൈസും നല്ലത് ഉപയോഗിച്ചിട്ട് നമ്മൾ നീളം കൂടിയ ബസ്മതി റൈസൊക്കെ ആയിട്ടാണ് ഇത് ഉണ്ടാക്കിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക തരം ടേസ്റ്റും ഫ്ലേവറൊക്കെ ഇട്ട മസാലക്കുള്ളത്. നമ്മൾ ബിരിയാണി വന്നിട്ട് വിട്ടും ചെയ്തിരിക്കണം, നമ്മൾ കുഴിമന്തിമൊക്കെ ഇട്ട് എത്തിയിട്ടില്ല കേട്ടോ. അതിന്റെ ഇടയിലുള്ളൊരു സംഭവം കേട്ടോ. ഏകദേശം നമ്മൾ സുർബിയ റൈസിനോടൊക്കെ കടപിടിക്കുന്ന ഒരു സംഭവം. രണ്ടാളും കൂടി രണ്ട് ബിരിയാണി ഔത്താക്കിയിട്ട് മൂന്നാമത്തെ ഒരു ബിരിയാണി കൂടി ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ബിരിയാണി കേട്ടോ. ഈ ഒരു ഹാഫ് ബിരിയാണിനെ വയറ് നിറച്ച് കഴിക്കാനുള്ളുണ്ട്. അതിൽ രണ്ട് പീസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം 90 രൂപയാണ് ഈ ഒരു ഹാഫിന് വില വരുന്നത്. പിന്നെ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഈ സാധനം ഭയങ്കര ഡിമാൻഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് പോകട്ടോ. അപ്പോൾ എടപ്പാളൊക്കെ പോവുകയാണെങ്കിൽ ഒരു വട്ടം ട്രൈ ചെയ്യുക, ഒരൊറ്റ വട്ടം കഴിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ബിരിയാണി എന്ന് പറയുമ്പോൾ ഈ ഒരു ബിരിയാണിയാണ് ആദ്യം ഓർമ്മ വരിക കേട്ടോ. ഞാനിതാ അവസാനം നമ്മളെ മയോനൈസും കൂട്ടിയിട്ട് ഒരൊറ്റ കൊടുത്തട്ടാ. ഓന്റെ സാറേ.